രക്ഷാദൗത്യം ഏകോപിപ്പിക്കാൻ കുവൈത്തിലേക്ക് പോകാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന് അനുമതി നൽകാതിരുന്ന കേന്ദ്ര നടപടിയെ ലോക കേരള സഭയുടെ ഉദ്ഘാടന വേദിയിലും വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു സംസ്ഥാനമെന്ന നിലയിൽ മറ്റൊരു രാജ്യത്ത് ഒന്നും ചെയ്യാനാകില്ലെങ്കിലും അവിടെ താമസിക്കുന്നത് കൂടുതൽ നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് അക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അതൊന്നും ഇപ്പോൾ വേണ്ട എന്ന് പറയുന്നത് ഔചിത്യമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മനസ്സിനെ വിഷമിപ്പിക്കുന്ന രംഗങ്ങൾക്കാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ജീവന് പകരം എന്തു കൊടുത്താലും മതിയാവില്ല എന്നറിയാമെങ്കിലും ആ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണം. കുവൈത്ത് സർക്കാർ അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ കുവൈത്തുമായി ബന്ധപ്പെട്ട് ആ നടപടികൾ ത്വരിതപ്പെടുത്തണം. നഷ്ടപരിഹാരം നൽകാൻ ബാധ്യതപ്പെട്ട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരിൽ നിന്ന് കൃത്യമായി അത് ഈടാക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. ഇതിനായി കേന്ദ്രവും സംസ്ഥാനവും ഒരേ മനസ്സോടെ ഏകോപിച്ച് നീങ്ങണം. അവിടെ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിലൂടെ നല്ല ഇടപെടൽ നമുക്ക് നടത്താൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.